ശൈത്യയ്ക്ക് ബിഗ് ബോസിൽ നിന്നും ഔട്ടായതിൽ വലിയ വിഷമമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. ആ കൊച്ച് വളരെ പ്രതീക്ഷയോടെ ബിഗ് ബോസിലെത്തിയതാണ്. ചിലപ്പം കപ്പ് കരസ്ഥമാക്കാം എന്ന് വരെ വിചാരിച്ച് വന്നതായിരിക്കാം. പക്ഷെ അതൊന്നും സാധിക്കാത്തത് കൊണ്ട് അതിൻ്റെ നിരാശ, അതിൻ്റെ വിഷമമെല്ലാമാണ് അതിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. പിന്നെ അതിൻ്റെ സുഹൃത്തു കൂടി ആയിരുന്ന അനുവ് അനുമോള് വിജയിക്കുകയും ചെയ്തു. ഇവിടെ അനുമോള് വിജയിക്കുക മാത്രമല്ല, ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ബിഗ് ബോസിൻ്റെ കപ്പെടുക്കുകയും ചെയ്തതോടുകൂടി ശൈത്യയ്ക്ക് വിഷമം സഹിക്കാൻ വയ്യ. അതിന് ശൈത്യയെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ശൈത്യയും ശൈത്യയുടെ മദറും കൂടെ കൂടി ഒരു ഷോയിൽ പങ്കെടുത്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനകത്ത് അവർക്ക് വിന്നറാകാൻ പറ്റാതെ വന്നപ്പോൾ അവരുടെ വിഷമം എല്ലാവരും കണ്ടറിഞ്ഞതാണ്. അതായത് അവർക്ക് ട്രോഫിയൊക്കെ കൊടുത്തപ്പോഴേക്കും അവരത് വേണ്ട എന്ന് പറഞ്ഞ് തിരസ്കരിച്ചു പോയതും നമ്മൾ കണ്ടതാണ്. അതായത് ശൈത്യ അല്ല എല്ലാത്തിനും കാരണം, ശൈത്യയുടെ അമ്മയാണ്. നമ്മളിപ്പോൾ അമ്മേനെയും കുറ്റപ്പെടുത്തുന്നില്ല. എല്ലാവരും ഓരോ പരിപാടിയിലേക്ക് വരുന്നത് എന്താണ്? വിന്നറാകണം എന്ന് പറഞ്ഞ് വരുന്നത് കൊണ്ടാണ് അവർക്കിതെല്ലാം സംഭവിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഗെയിം ഷോയിൽ പോയാൽ അവിടെ നമുക്ക് കിട്ടിയാൽ കിട്ടും, കിട്ടിയില്ലേ കിട്ടിയില്ല എന്ന് നമ്മൾ വിചാരിക്കണം. അതായത് ഒരു ഷോ ആകുമ്പോഴേക്കും നമ്മൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത് എന്താണ്? നമുക്കതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ അതിനകത്ത് എന്തുമാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നമ്മൾക്ക് പറ്റും, നമ്മൾ അതിനുവേണ്ടി എന്തുമാത്രം ട്രൈ ചെയ്യണം അല്ലേ? ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. അപ്പം നമ്മുടെ കഴിവിൻ്റെ പരമ, ഇവിടെ ശൈത്യ എന്ന് പറഞ്ഞ വ്യക്തിയുടെയും അവരുടെ അമ്മയുടെയും കഴിവിൻ്റെ പരമാവധി അവരാ ഷോയിലേക്ക് കൊടുക്കുക. നമുക്ക് സമ്മാനം കിട്ടുകയോ കിട്ടുകയില്ലേ എന്നുള്ളത്, നമ്മൾ വിന്നറാകുമോ വിന്നറാകുമോ ഇല്ലെന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. അതേക്കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക. നമ്മൾ ഒരു ഷോയ്ക്കകത്ത് പോയി കഴിയുമ്പോൾ നമ്മുടെ നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് മാക്സിമം പെർഫെക്റ്റാക്കി നമ്മുടെ എന്താ പറയുക മൊത്തം അവിടെ കൊടുക്കുക. അല്ലാതെ നമ്മൾ അയ്യോ നാളെ എനിക്ക് കപ്പ് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഷോയിൽ നിന്ന് നമുക്ക് അഞ്ചാം സ്ഥാനമാണേലും അഥവാ നമുക്കിനി സ്ഥാനം കിട്ടിയില്ലേലും നമ്മൾ ഒരു തരത്തിലും വറിയാകരുത്. അത് കാരണമുണ്ട്. അതായത് നിങ്ങൾ ആ ഷോ വഴി ഈ നിങ്ങൾ ആരായിത്തീർന്നു? ലോകത്തിൽ നിങ്ങൾ അറിയപ്പെടാൻ തുടങ്ങിയിരുന്നു അല്ലേ? ഷോ എന്ന് പറയുന്നത് അല്ലെ ഒരു ഗെയിം എന്ന് പറയുന്നത് എപ്പം വേണമെങ്കിലും ഔട്ടാകാം. നമുക്ക് പ്രഡിക്റ്റ് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അതൊന്നും. എത്ര നന്നായിട്ട് കളിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കർ ക്രിക്കറ്റ് കളിക്കുമ്പോൾ വളരെ നന്നായിട്ട് കളിക്കുന്ന വ്യക്തിയാണ്, നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നു, ഓൾ ഓൾറൗണ്ടറും കൂടിയായിരുന്നു. പക്ഷെ അത് ആദ്യഘട്ടത്തിൽ ഔട്ടായി പോയാലോ? ഫസ്റ്റ് ബാറ്റിംഗ് തന്നെ ഔട്ടാകുന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നും പറഞ്ഞ് സച്ചിന് കരഞ്ഞിരിക്കാൻ പറ്റുമോ? ഇല്ല. ബാക്കി ബാക്കി കളിക്കാരുടെ കൂടെ അടുത്തത് ആ ആ ആ കളി പൂർത്തിയാകുന്നിടം വരെ അദ്ദേഹം വളരെ ആർജവത്തോടെയും വളരെ വളരെ നല്ല രീതിയിൽ കളിക്കാൻ ശ്രമിക്കുക അദ്ദേഹം ചെയ്യുന്ന പണി. അല്ലാതെ ഞാൻ ഔട്ടായി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നില്ലല്ലോ. മറ്റുള്ള രാജ്യക്കാർക്ക് കിട്ടിയാലും അവർ അവിടെ വിഷമം കാണിക്കുന്നില്ല. അതാണ് യഥാർത്ഥ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഗെയിമിനകത്ത് തോൽവിയും നമുക്ക് വിജയവും എല്ലാം ഉണ്ടാകും. നമുക്ക് അതൊന്നും അല്ല പ്രശ്നം, നമ്മൾ എങ്ങനെ അതിനകത്ത് പങ്കെടുത്തു എന്നുള്ളതാണ് അല്ലേ? നമ്മുടെ നമ്മുടെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്ന് ജനങ്ങൾ വിലയിരുത്തും. നമുക്ക് ഇപ്പം തന്നെ അനുമോള് വിജയിച്ചു, അവിടെ അനീഷുണ്ട്, മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ട്, ഔട്ടായി പോയ കണ്ടസ് കണ്ടസ്റ്റൻസ് ഉണ്ട്. പക്ഷെ അനുമോള് കപ്പ് നേടി, ശരിയായിരിക്കാം. പക്ഷെ അവിടെ ഏറ്റവും നന്നായി നന്നായിട്ട് കളിച്ചത് ആരാണ്? അതുപോലെ ഏറ്റവും നല്ല ഗെയിമർ ആരാണ്? ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആരാണ്? അതൊക്കെ ജനമനസ്സുകളിൽ നിറഞ്ഞിരിപ്പുണ്ടല്ലേ? അപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും വറിയാകാതിരിക്കുവാണ് എല്ലായ്പ്പോഴും നല്ലത്. ഷോയിൽ നിന്നും ഗെയിമിൽ നിന്നും ഔട്ടാവുമ്പോൾ വളരെ ഹാപ്പിയായിട്ടും സന്തോഷത്തോടെയും പോസിറ്റീവോടെയും നമ്മൾ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ നമുക്ക് നമ്മൾ തന്നെ നമ്മുടെ പോസിറ്റീവ് വൈബ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും പുരോഗമനം ഉണ്ടാകുകയും നിങ്ങൾ ഒരുപാട് പേർ ചെറിയൊരു പ്രോ ചെറിയൊരു ഒരാഴ്ച നമ്മൾ പങ്കെടുത്താൽ മതി നമ്മളെ ജനം ഏറ്റെടുക്കാൻ. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണല്ലോ ജനങ്ങൾ നമ്മൾ നമ്മൾ നമ്മളെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആരെയും വെറുപ്പിക്കാതെ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും കൂടുതൽ അവസരങ്ങൾ കിട്ടുമായിരുന്നു. ഈ ഇതൊന്നും ഇതൊന്നുമല്ല ഒരു ശൈത്യയുടെ അവസാനം അവസാന വിജയമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ഇനിയും അവസരങ്ങൾ നിങ്ങളെ തേടി ഇഷ്ടം പോലെ വരാൻ കിടക്കുവാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്തൊന്നും ഫ്രസ്ട്രേറ്റഡ് ആകേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശൈത്യയുടെ അമ്മയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ള ഒരു പരിപാടിയിലാണ് നിങ്ങൾ സമ്മാനം തിരസ്കരിച്ചത് അല്ലേ? അതല്ല, ആ കൊച്ച് അവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് അതിൽ നിന്നൊക്കെ ഒരുപാട് ഫ്രസ്ട്രേഷൻ കിട്ടിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ വന്ന് ഇപ്പോൾ ഇത്രത്തോളം പ്രതികരിക്കുന്നത്. ഒരു അമ്മയപ്പനും ആയിരിക്കണം കുട്ടികൾക്ക് മാതൃകയാകേണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം. ആ അമ്മ ആ സമ്മാനം അത് സന്തോഷത്തോടെ അന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ ആ കുട്ടിക്ക് അത് എന്തുമാത്രം സന്തോഷം കിട്ടിയേനെ അല്ലേ? അപ്പം എല്ലാവരും ഇത് മനസ്സിലാക്കുക. നമ്മൾ ആരും ഈ ലോകത്ത് ഒന്നും കൊണ്ടും പോകുന്നില്ല. നമുക്ക് കിട്ടുന്ന, നമുക്ക് സമയത്ത് കിട്ടുന്ന വിജയം മാത്രം നമ്മൾ നമുക്ക് അർഹിച്ചതാണെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കും. അവിടെ ആരൊക്കെ പക്ഷാഭേദം കാണിച്ചാലും അതൊന്നും നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല. നമുക്ക് നല്ല ഫ്യൂച്ചർ പിന്നീട് കിട്ടുകയും ചെയ്യും. ഇതിനേക്കാളും വലിയ വലിയ ഓപ്പർച്യൂണിറ്റീസ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരുന്നിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ നിങ്ങളും കാര്യങ്ങൾ വിദഗ്ധമായി മനസ്സിലാക്കാൻ ട്രൈ ചെയ്യുക.